ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ദാണ്ട് ഇന്ന് കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ കാപ്പിയും പിന്നെ ദാണ്ട് മുട്ട പൊരിച്ചതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ടോ? പിന്നെ ഈ കട്ടൻ കാപ്പി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ് കട്ടൻ കാപ്പി കുടിക്കാനായിട്ട്. പക്ഷേ ഈ അനീമിക്കായിട്ടുള്ള ആൾക്കാർ കട്ടൻ കാപ്പി അധികം കുടിക്കരുത് എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് പെട്ടെന്ന് കൂടുതൽ കുറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ അനീമിക്കായിട്ടുള്ള ആണ് ഉള്ള ആളാണ് കേട്ടോ. അപ്പം ബ്ലഡ് എപ്പോഴും എൻ്റെ ഇങ്ങനെ കുറയും. അപ്പം ഞാനിപ്പം ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു കട്ടൻ കാപ്പി കുടിക്കുന്നുണ്ടോ, കൂടുതലായിട്ട് കുടിക്കരുത്, അതും ഒരു കാരണമാണ് ബ്ലഡ് ഇങ്ങനെ കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ വല്ലപ്പോഴും പേരിനെ കുടിക്കത്തുള്ളൂ. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ കാപ്പി കുടിക്കാനും. കട്ടൻ കാപ്പിയുടെ മണവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാപ്പിപ്പൊടിയുടെ മണം. അപ്പം നിങ്ങൾക്ക് കാപ്പിപ്പൊടിയുടെ മണം ഇഷ്ടമാണോ, കട്ടൻ കാപ്പി കുടിക്കാൻ ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിപ്പം പേരിന് വല്ലപ്പോഴും ഒക്കെ കുടിക്കാറുള്ളൂ. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഉഷാറായിട്ട് നിൽപ്പുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം വൈകിട്ട് വൈകിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എന്നും വേനൽ മഴയുണ്ട്, എന്നാൽ രാവിലെ നല്ല വെയിലുമുണ്ട്. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. മഴയില്ലാത്ത ഒരു ദിവസം പോലും ഇല്ല മക്കളെ. അതുകൊണ്ട് നമ്മുടെ കടലാസ് ചെടികളൊക്കെ നല്ല ശോകമൂകമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം പൂ വരുന്നതെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പൊക്കണ്ടേയിരിക്കും, അങ്ങനെയാണ്. പിന്നെ ദാണ്ട് ഈ ഒരു പായലില്ലേ, ഈ ഒരു പായൽ എവിടെ നോക്കിയാലും ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല ദാണ്ട് ഈ ഒരു പായലിനെയും കൊണ്ട്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഈ പായൽ പിടിക്കാറുണ്ടോ എന്നൊന്ന് പറയണേ. അതൊരു പായൽ, ഒരു സൈസിൽ പായൽ ചെടിയാണേ. അതിൻ്റെ ഒരു വിത്ത് വീണാൽ മതി, ചട്ടിയിലായാലും തറയിലായാലും എല്ലായിടവും ഇത് പിടിച്ചു വരും. അത് പറിച്ച് കളയാനേ ഉള്ളൂ സമയം. പ്രത്യേകിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെ എനിക്ക് സമയമുള്ളൂ. അതുകൊണ്ട് ഇത് രണ്ടും എനിക്ക് റിപ്പോർട്ട് ചെയ്യണം, മാറ്റണം, നടണം കേട്ടോ. ഇത് രണ്ടും രണ്ട് ടൈപ്പാണ്. എന്തായാലും അതിനകത്തൊരു കിളിർപ്പ് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അതിനകത്ത് കുറേ നാളുകൊണ്ടേ ഞാൻ വിചാരിക്കുന്നു എന്താ ഇത് കിളിക്കാത്തത്, എന്താ ഇത് കിളിക്കാത്തതെന്ന്. എന്തായാലും അതിനകത്തൊരു കിളിർപ്പ് വന്നു. പിന്നെ നമ്മുടെ ജർബറയ്ക്കകത്ത് കണ്ട ഒരു പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ ദിവസം ഈ പൂ ഇങ്ങനെ നിൽക്കും കേട്ടോ. മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ കുറച്ച് നിൽക്കത്തുള്ളൂ, എന്നാലും കുറേ നാളിങ്ങനെ നിൽക്കും. പിന്നെ ദാണ്ട് ഇതിന് യൂഫോർമിയാണ്, അതിനകത്ത് മുള്ളില്ല കേട്ടോ. പക്ഷെ എന്നും പൂവുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും അതിനകത്ത് പൂവില്ലാതില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ നമ്മുടെ ഓർക്കിഡിനകത്ത് മണ്ണ് കുറവായതുകൊണ്ട് കുറച്ച് മണൽ ഞാൻ കൊണ്ടിട്ടു. അതിന് ശേഷം അത് ഇച്ചിരി ഉഷാറായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ദാണ്ട് ഈ ഒരു കായില്ലേ ഇതിനകത്ത് പിടിക്കുന്ന, ഇതിങ്ങനെ പറിച്ച് പറിച്ച് കളയണം കേട്ടോ. അപ്പോൾ അവിടെ നിന്നത് പൊട്ടിക്കിളിച്ചിട്ട് പുതിയതായിട്ട് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, പുതിയതായിട്ട് കിളിർപ്പ് വരികയും ചെയ്യും. പിന്നെ ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഞാൻ ആ കാ പറിച്ച് അതിൻ്റെ മൂട്ടിൽ തന്നെ ഇട്ട് കൊടുക്കും, അതിനൊരു വളവാവട്ടെന്ന് കരുതിയിട്ട്. പിന്നെ മഴയായതുകൊണ്ട് അതിനകത്ത് പൂക്കളൊക്കെ ഒരുപാട് കുറവാണ് കേട്ടോ. പിന്നെ പേരിന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ദാണ്ട് ഒരു പൂ പിടിച്ചിട്ടുണ്ട് ഇന്ന് അതിനകത്ത്. ഇതാണെങ്കിൽ കൊളക്കട്ടയ്ക്കകത്തൊക്കെയുള്ള കളറ് വരാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പൂ ഇലയിട്ട് പൂ അല്ല ഇലയെന്ന് പൂ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് കൊളക്കട്ടയൊക്കെ കുഴയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ ചായ ഇട്ട് കുടിക്കാനും അങ്ങനെയൊക്കെ നല്ലതാണ് ശംഖുപുഷ്പം. എനിക്കിഷ്ടമാണ് കേട്ടോ ശംഖുപുഷ്പം. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ വളരെ ശോകമായിട്ടാണ് നമ്മുടെ കടലാസ് ചെടികൾ നിൽക്കുന്നത്. ഇന്നാണെങ്കിൽ വെയിൽ ഉദിക്കുന്നേ ഇല്ല. രാവിലെ കുറേ രാവിലെ ഇപ്പം പത്ത് മണിയോളമായി ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ. പക്ഷേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഒരു ശോകമായ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. കടലാസ് ചെടിക്കൊക്കെ വെയിൽ വേണം. കണ്ടോ ആകാശം കണ്ടോ, ആകാശം ഈ അവസ്ഥയിലാണിപ്പം. അതുകൊണ്ട് തന്നെ നമുക്ക് പൂ വരും, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പൊഴിഞ്ഞു പോവും. നമ്മുടെ അരേലിയത്തിന് താണ്ട കണ്ടോ ചെറിയൊരു കിളിർപ്പ് ഞാനിവിടെ കുത്തി വെച്ച് കൊടുത്തതാണ്. കണ്ടോ കണ്ടോ അത് കിളിർച്ച് കിളിച്ച് കേട്ടോ. ഞാൻ വിചാരിച്ചതേ ഇല്ലത് കിളിക്കുമെന്ന്. ചുമ്മാ അതിൻ്റെ മേളിലൊരു കുഞ്ഞു കിളിപ്പെടുത്ത് വെച്ചതാണ്, പക്ഷെ അത് കിളിച്ചു കേട്ടോ അതിൻ്റെ അടിയിൽ വെച്ചത്. പിന്നെ പിന്നെന്നാ പിന്നെ നാടെ കടലാസ് ഞാനിവിടെ കമ്പിങ്ങനെ കുത്തി കൊടുത്തതാണ്. പക്ഷെ എല്ലാം കിളിർച്ച് കേട്ടോ. ഇനി അത് മാറ്റി നടണം, അല്ലെങ്കിൽ ആ ചട്ടി തന്നെ ഇരിക്കട്ടെ. കാടാണെന്നേ, കളയാണ്, കാടല്ലല്ലോ കള. മഴ പെയ്താൽ പിന്നെ ഇങ്ങനെ കള പറിക്കലേ ഉള്ളു സമയം, എല്ലായിടത്തും ഇങ്ങനെ കള പിടിക്കും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തെച്ചിച്ചെടിക്കകത്ത് കുറേ പൂക്കളൊക്കെ ഉണ്ട്. മഴ ആയതുകൊണ്ട് അതിനകത്തും പൂ കുറവാണ്. ഇനി അതൊക്കെ വെട്ടിവിടണം. പിന്നെ ദാണ്ട് ഇങ്ങനെ റൗണ്ടിന് ഞാനിവിടെ അരേലിയും വെച്ച് കൊടുത്തതാണേ. ചെറിയ കിളിർപ്പും വെട്ടി ആ ഒരു കിളിർപ്പ് അവിടെ കിളിച്ചത് കണ്ടുകൊണ്ട് കുറേ കിളിർപ്പെടുത്ത് ഇവിടെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ഒരു വി ഷേപ്പിലിങ്ങനെ യു ഷേപ്പിൽ, വി അല്ലല്ലോ യു ഷേപ്പിലിങ്ങനെ വെച്ച് കൊടുത്തതാണ്. പക്ഷെ അതെല്ലാം കിളിച്ച് കേട്ടോ. എനിക്ക് തോന്നുന്നു വൈകിട്ട് വൈകിട്ട് മഴ വരുന്നത് പെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ ചെടികളും കുത്തി കൊടുക്കുന്നതെല്ലാം കിളിക്കുന്നുണ്ട്, മണ്ണിൽ വെക്കുന്നതെല്ലാം പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ aglonema താണ്ടി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതും എല്ലാം റെഡിയായി വരി വരിയായിട്ട് കിളിർത്തിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കടലാസ് ചെടിക്കകത്ത് പൂക്കളൊന്നും ഇല്ല. എന്താണ്ട് ഇതാ അവസ്ഥ കേട്ടോ. നമ്മുടെ നമ്മൾ ചട്ടിക്ക് പെയിൻ്റ് അടിച്ച് വെച്ചതിന് ശേഷം സത്യം പറയാമല്ലോ മഴ തുടങ്ങി. അതിന് ശേഷം ഇതിനകത്ത് പൂ പിടിക്കാറേ ഇല്ല. പിടിക്കുന്നത് അന്നേരം തന്നെ പൊഴിഞ്ഞു പോവുകയും ചെയ്യാണ്. ഇനിയിപ്പം ഉണക്ക് വരുന്ന സമയത്ത് ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കടകളിലും അതുകൊണ്ട് കടലാസ് ചെടി വലുതായിട്ട് വിറ്റിട്ടില്ലായിരിക്കും ഈ മഴ കാരണം. അവർക്കും എനിക്ക് തോന്നുന്നു നേരത്തെക്കാട്ടിലും ഒക്കെ ശോകമായിട്ടുള്ള അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.